സമീപകാല പ്രവർത്തനങ്ങളെ മുൻനിർത്തി തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് കോടതിയെ അറിയിച്ചിരിക്കുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി. നഥുറാം വിനായക് ഗോഡ്സെയുടെ പിൻഗാമികളിൽ നിന്നും തനിക്ക് ഭീഷണിയുണ്ടെന്ന കാര്യം രാഹുൽ ഗാന്ധി പൂനെ കോടതിയെയാണ് അറിയിച്ചിരിക്കുന്നത്. സവർക്കർക്കെതിരായ പരാമർശത്തിന്റെ പേരിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്ത സത്യകി സവർക്കറെ ചൂണ്ടിക്കാട്ടിയായിരുന്നു രാഹുൽ ഇക്കാര്യം അറിയിച്ചത്. വിഷയം ജുഡീഷ്യലായി പരിഗണിക്കണമെന്ന് പറഞ്ഞ രാഹുൽ ഭരണകൂടത്തിന്റെ സംരക്ഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്തിടെ പരസ്യമായ രണ്ട് ഭീഷണികളാണ് BJP നേതാക്കളിൽ നിന്നും രാഹുലിനുണ്ടായത്. ഒന്ന്, രാജ്യത്തെ ഒന്നാം നമ്പർ തീവ്രവാദി എന്ന് വിളിച്ച കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടുവിൽ നിന്നും, മറ്റൊന്ന് BJP നേതാവായ തൽവീന്ദർ സിംഗ് വർമ്മയിൽ നിന്നുമാണ് രാഹുലിന് ഭീഷണിയുണ്ടായത്. അഭിഭാഷകനായ മിലിന്ദ് ദത്താത്രേയ പവാർ മുഖേന നൽകിയ ഹർജിയിലാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സത്യകി സവർക്കറുടെ കുടുംബ പരമ്പരക്ക് അക്രമത്തിൻ്റെയും ഭരണഘടനാ വിരുദ്ധതയുടെയും രേഖപ്പെടുത്തിയ ചരിത്രമുണ്ടെന്ന കാര്യം കോടതിയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. മഹാത്മാഗാന്ധിക്കെതിരെ ഉണ്ടായത് നിരായുധനായ ഒരു വ്യക്തിക്കെതിരായ ബോധപൂർവം നടത്തിയ ആക്രമണമാണ്. 2023 മാർച്ച് 5-ന് ലണ്ടനിൽ നടന്ന ഒരു ഓവർസീസ് കോൺഗ്രസ് സമ്മേളനത്തിനിടെ രാഹുൽ ഗാന്ധി സവർക്കർക്കെതിരെ അപകീർത്തികരവും അവഹേളനപരവുമായ പ്രസ്താവനകൾ നടത്തിയെന്നാരോപിച്ചാണ് സത്യകി സവർക്കർ മാനനഷ്ട കേസ് രാഹുലിനെതിരെ ഫയൽ ചെയ്തത്. രാഹുലിന്റെ പരാമർശങ്ങൾ പിന്നീട് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിക്കുകയും സവർക്കറുടെ പാരമ്പര്യത്തെയും പൊതുപ്രതിച്ഛായയെയും തകർത്തുവെന്നും ആരോപിച്ചായിരുന്നു കുടുംബത്തിന്റെ പരാതി ഉണ്ടായത്. ഇതിനിടെ പരാതിക്ക് പിന്നാലെ രാഹുൽ ഗാന്ധി കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പരാമർശിച്ച ആരോപണങ്ങൾ വിവാദത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. സവർക്കർ മഹാത്മാഗാന്ധിയുടെ ഘാതകനായ നാഥുറാം വിനായക് ഗോഡ്സെയുടെ ബന്ധുവാണെന്നും മാനനഷ്ട കേസ് കൊടുത്ത സത്യകി സവർക്കർ ഗോഡ്സെയുമായുള്ള രക്തബന്ധം മനഃപൂർവ്വം മറച്ചുവെച്ചുവെന്നതായിരുന്നു രാഹുലിന്റെ ആരോപണം. മഹാത്മാഗാന്ധി വധക്കേസിൽ വിനായക സവർക്കർ കൂട്ടുപ്രതിയായിരുന്നുവെന്നും എന്നാൽ കുറ്റവിമുക്തനാക്കപ്പെട്ടുവെന്നും പരാതിക്കാരനായ സത്യകി സവർക്കറുടെ മുത്തച്ഛൻ ഗോപാൽ ഗോഡ്സെയും മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തിൽ കുറ്റാരോപിതനായിരുന്നുവെന്നും രാഹുൽ ഗാന്ധി തന്റെ സത്യവാങ്മൂലത്തിൽ വളരെ വിശദമായി തന്നെ പറഞ്ഞിരുന്നു. ആ കാരണങ്ങളൊക്കെ നിരത്തിയാണ് നാഥുറാം വിനായക് ഗോഡ്സെയുടെ പിൻഗാമികളിൽ നിന്നും തനിക്ക് ജീവന് ഭീഷണിയുണ്ടെന്ന കാര്യം രാഹുൽ ഗാന്ധി പൂനെ കോടതിയെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.